നമസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയാണ് എല്ലാ മാസവും വിതരണം ചെയ്യുന്ന ക്ഷേമ പെൻഷനുകൾ. ധനമന്ത്രിയുടെ തന്നെ പ്രസ്താവനകൾ അനുസരിച്ച് അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്കാണ് നിലവിൽ മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമ പെൻഷനുകളായി ലഭിച്ചു വരുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയവ പോലുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ മാത്രമല്ല, പതിനാറ് ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ നൽകുന്നതിനും സർക്കാർ തന്നെയാണ് പൂർണ്ണമായും ഫണ്ട് നൽകി വരുന്നത്. ഓരോ മാസവും ഏകദേശം തൊള്ളായിരം കോടി രൂപയ്ക്കടുത്താണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സംസ്ഥാന സർക്കാരിന് ചെലവ് വരുന്നത്. എങ്കിലും സർക്കാർ ഇപ്പോൾ നൽകി വരുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ എന്നത് ഉയർത്തുവാൻ പോകുന്നു എന്ന സൂചനകളാണ് വരുന്നത്. ഇടയ്ക്ക് ക്ഷേമ പെൻഷൻ വിതരണം അഞ്ച് മാസത്തോളമൊക്കെ കുടിശ്ശികയായി മാറിയിരുന്നെങ്കിലും നിലവിൽ കഴിഞ്ഞ ഒന്നേകാൽ വർഷമായി മുടങ്ങാതെ എല്ലാ മാസവും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നടന്നു വരികയാണ്. മാത്രമല്ല, അഞ്ച് മാസത്തെ കുടിശ്ശിക പെൻഷൻ ഉണ്ടായിരുന്നതിൽ മൂന്ന് മാസത്തെ ഇതിനകം തന്നു തീർക്കുകയും ചെയ്തിരുന്നു. ഇനി കേവലം രണ്ട് മാസത്തെ കുടിശ്ശിക പെൻഷനാണ് നൽകുവാനുള്ളത്. അതും ഉടനെ തന്നെ വിതരണം ചെയ്യുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ക്ഷേമ പെൻഷൻ എല്ലാ മാസവും കൃത്യമായി വിതരണം നടന്നു വരുന്ന ഈ സാഹചര്യത്തിലാണ് പെൻഷൻ തുകയുടെ വർധനയുടെ കാര്യം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. കഴിഞ്ഞ നാല് വർഷമായി ക്ഷേമ പെൻഷൻ തുകയിൽ വർധന ഉണ്ടായിട്ടില്ല. രണ്ടാം പിണറായി സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു പെൻഷൻ തുക ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്ന്. എന്നാൽ സർക്കാരിൻ്റെ കാലാവധി തീരുവാൻ ഇനി ഒരു വർഷം പോലും തികച്ചില്ലാത്ത അവസ്ഥയിൽ ഒരു രൂപ പോലും പെൻഷൻ തുകയിൽ വർധന വരുത്തിയിട്ടില്ലായിരുന്നു. പെൻഷൻ വർധനയേക്കാൾ എല്ലാ മാസവും കൃത്യമായി പെൻഷൻ കൊടുക്കുന്നതിലാണ് ശ്രദ്ധ എന്ന എന്നതായിരുന്നു ഇക്കാര്യത്തിൽ ധനമന്ത്രിയുടെ നിലപാട്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ പരാജയം ഇപ്പോൾ സർക്കാർ പെൻഷൻ വർധന നടപ്പാക്കുന്നതിനെ ത്വരിതപ്പെടുത്തിയിരിക്കുകയാണ്. രണ്ട് മൂന്ന് മാസത്തിന് അകമുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പത്ത് മാസത്തിനുള്ളിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും പ്രമാണിച്ച് ഉടനെ പെൻഷൻ തുകയിൽ വർധന വരുത്തുവാനാണ് ആലോചന. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പായി ആയിരത്തി എണ്ണൂറ് രൂപയും നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി രണ്ടായിരം രൂപയുമായി വർദ്ധിപ്പിക്കുവാനാണ് ശ്രമമെന്നാണ് അറിയുന്നത്. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് വർധന ഗുണം ചെയ്തേക്കില്ല എന്ന കണക്കുകൂട്ടലിലാണ് ഉടനെ തന്നെ പെൻഷൻ വർധനയ്ക്കുള്ള നീക്കം ഇപ്പോൾ സജീവമായിരിക്കുന്നത്. അതുപോലെ ജൂലൈ മാസത്തിലെ പെൻഷൻ വിതരണം ഇത്തവണയും അല്പം നേരത്തെ തന്നെ ഉണ്ടായേക്കും. ജൂലൈ ഇരുപതിന് ശേഷം തന്നെ വിതരണം ഉണ്ടാകുമെന്നാണ് സൂചനകൾ. നിലവിൽ പെൻഷൻകാരുടെ മസ്റ്ററിംഗ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.